അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളത് നോക്കാം കേട്ടോ. രാവിലെ നമുക്ക് അപ്പോൾ രാവിലെ എണീച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. കുറച്ച് വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ ഞാൻ. ചുക്കുവെള്ളമാണെന്ന് വെച്ചാൽ ചുക്കുവെള്ളം, അല്ലെങ്കിൽ പച്ചവെള്ളമാണെന്ന് വെച്ചാൽ പച്ചവെള്ളം, അങ്ങനെ കുടിക്കാറുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് ചായ എടുക്കണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ശർക്കര ഇട്ടിട്ടുള്ള ചായയാണ് ഞാൻ എടുക്കാറ്. പഞ്ചസാര ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുണ്ട്. ഇപ്പം അടുപ്പിച്ചൊരു മൂന്നാല് വട്ടം ആയി ഞാൻ ഉണ്ടാക്കണം കേട്ടോ. അടുപ്പിച്ചല്ല, ഒരു ദിവസം വിട്ടിട്ടൊക്കെ ആയിട്ട് എനിക്കിങ്ങനെ ഒരു മൂന്നാല് ഓർഡറുകൾ കിട്ടി കേട്ടോ. രണ്ടെണ്ണം ഗൾഫ് ഗൾഫ് കൊണ്ടുപോകാനും രണ്ടെണ്ണം മൂന്നെണ്ണം ഗൾഫ് കൊണ്ടുപോകാനൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ഓർഡറുകൾ കിട്ടി. അപ്പം ഇത് വന്നിട്ട് ഏട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഏട്ടൻ്റെ മകള് എന്താ പ്രസവം കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോവാണ്. അപ്പോൾ അതിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരെ ഏൽപ്പിച്ചതാണ് കേട്ടോ നൂറപ്പം. അപ്പോൾ ഞാനിങ്ങനെ എന്താ സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുക്കുക ചെയ്യാറ്. കമ്പിയും കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ ഓട്ട വരില്ലേ നമ്മുടെ അപ്പത്തിന്, ആ ഷേപ്പ് പോയാലോ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ ഒരു അങ്ങനത്തെ ഓട്ടത്തട്ട് ഓട്ടക്കൈയിലേക്കാണ് ഇടുന്നത് കേട്ടോ. അരിപ്പ് പോലുള്ള സാധനത്തേക്ക് ഇട്ടിട്ട് അവിടെ വയ്ക്കും. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ മാറ്റിയിടുള്ളൂ. ആ എണ്ണയൊക്കെ ഇങ്ങനെ ഊർന്ന് പോ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ആകുമ്പോൾ ഞാൻ മറിച്ചിടാറ്. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ നമ്മുടെ ഉണ്ണിയപ്പം കിട്ടും കേട്ടോ. അത് ഭയങ്കര സോഫ്റ്റായി പോയി പോലെ തോന്നുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി നന്നായിക്കോട്ടെ വിചാരിച്ചിട്ട് ഒരു പഴം അധികം ഇട്ടു കേട്ടോ. അത് അങ്ങനെ ഇടണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കുറച്ച് നന്നായിട്ട് നല്ല സോഫ്റ്റായി പോയി അപ്പം. അപ്പോൾ കുറച്ചൊരു ബലം വേണ്ടല്ലേ നമ്മുടെ ഉണ്ണിയപ്പം പറയുമ്പോൾ, ഒരു കുറച്ചൊന്ന് കടിക്കുക അങ്ങനെ ഇതാ. അത് ഭയങ്കര സോഫ്റ്റായ പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കൊണ്ടേ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. രാവിലെ ഞാൻ ഓട്സാണ് കഴിച്ചത്. ഓട്സ് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. രണ്ട് സ്പൂണേ കഴിച്ചുള്ളൂ. നോക്കുമ്പോൾ അത് ഒന്ന് ഓവറായിട്ട് കട്ടിയായി. എനിക്ക് ഈ കട്ടിയുള്ള ഓട്സ് ഒന്നും കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ച് അവിടെ വെച്ചു കേട്ടോ. എന്നിട്ട് വേഗം പോയി.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ബിരിയാണിയാണ് കഴിച്ചത് ഗൈസ്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇന്നിവിടെ ഏട്ടൻ്റെ മകളേനെ പ്രസവം കഴിഞ്ഞിട്ട് തൊണ്ണൂറിന് കൂട്ടി കൊണ്ടുപോയില്ലേ, ആ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണി കഴിച്ചു ഗൈസ്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അവരെന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇതൊന്നും ഇടുന്നില്ല, ഡയറ്റാണെന്ന് പറയുകയും ചെയ്യും, ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ആ വീഡിയോ ഒന്നും ഇടുന്നില്ല, കാണിക്കണില്ല അതൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കി കേട്ടോ. പക്ഷെ വേറൊന്നുമല്ല, അവരൊക്കെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനൊരു മടി, അത് കാരണം കൊണ്ട് വീഡിയോ എടുക്കാഞ്ഞതാണ്. ഞാൻ ബിരിയാണിയൊക്കെ കഴിക്കാനുള്ളത് ഞാൻ കാണിക്കാറുണ്ടില്ലേ, നമ്മളിതിൽ കാണിക്കാറുണ്ട്. അങ്ങനെയാണ്.
അപ്പം ഇന്ന് ബിരിയാണി കഴിച്ചു ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഓട്സ് കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ രാവിലത്തെ. അപ്പം അതും കഴിച്ചു വന്നിട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് വേഗം പോയി. രാവിലെ ഉണ്ണിയപ്പം ഇതൊക്കെ ഉണ്ടാക്കാൻ നിന്നപ്പോൾ കുറച്ച് ടൈം വൈകി. അപ്പോൾ ഞാനത് ഒരു സ്പൂണ് രണ്ട് സ്പൂണേ കഴിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചിട്ട് പോയി. വന്നപ്പോൾ എന്താ അതവിടെ അങ്ങനെ ഇരിക്കണു, അത് കേട് വന്ന് പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനതെടുത്ത് കഴിച്ചു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കട്ടൻ ചായ വെച്ചു. ശർക്കര ഇട്ടിട്ട് തന്നെയാണ് വെച്ചിട്ടോ കട്ടൻ ചായയും ഉപ്പേരിയും. ആ ഉപ്പേരിയായിട്ട് കഴിക്കണവരാരെങ്കിലും ഉണ്ടോ എന്ന് പറയണം കേട്ടോ. അമ്മ കുറച്ച് രണ്ട് പൂള ചിപ്സും കട്ടൻ ചായയും കുടിച്ചു. ഞാൻ രാവിലത്തെ ഉപ്പേരിയും കട്ടൻ ചായയും കഴിച്ചു. പയറും കായും കൂടി ഉപ്പേരി വെച്ചതാണ് കേട്ടോ, അത് കഴിച്ചു. പിന്നെ രാത്രി കാര്യമായിട്ടൊന്നും കഴിച്ചില്ല ഗൈസ്. ചെറുപയറും ഗോതമ്പും ഇട്ടിട്ട് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. ബാക്കി എൻ്റെ മകൻ അകത്താക്കി. അവൻ എന്താ എൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് കഴിച്ചു കേട്ടോ, അവനത് വേണം പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye, thank you.